ഇതിൽ മൊത്തം ഇൻകം ടാക്സ് ഫയൽ ചെയ്തില്ലെങ്കിലുള്ള നെഗറ്റീവ്സ് ആണല്ലോ. ഇത് ചെയ്താൽ നമുക്ക് എന്താണ്? ചെയ്താൽ ഗുണങ്ങളൊന്നുമില്ലേ?
Income Tax Ritern ഫയൽ ചെയ്ത ഒരുപാട് ബെനിഫിറ്റുകളുണ്ട്. എന്തൊക്കെയാണെന്നറിയോ? അഥവാ നിങ്ങൾ Income Tax Ritern ഫയൽ ചെയ്തിട്ട് ഒരു ലോണിന് അപ്ലിക്കേഷൻ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ലോണിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇൻട്രസ്റ്റ് റേറ്റിലും അതുപോലെ ടേൺ ഓവറിലും നമുക്ക് ബാർഗൈൻ ചെയ്യാൻ പറ്റും. നമുക്ക് കിട്ടുന്ന എമൗണ്ടിലും വ്യത്യാസം ഉണ്ടാവും. വിസ പ്രോസസ്സിങ്ങിന് വേണ്ടിയിട്ട് UK ലണ്ടനൊക്കെ പോകുന്ന ആളുകൾക്ക് വിസ പ്രോസസ്സിങ്ങിന് വേണ്ടിയിട്ട് Income Tax Ritern നമുക്ക് ഉപകാരപ്പെടുത്താം. ഗവൺമെന്റിന്റെ ചില ഈ ടെൻഡറുകൾക്ക് ഇൻകം ടാക്സ് റിട്ടേണിന്റെ ഫയൽ ചെയ്ത് റിപ്പോർട്ട് വേണം. പിന്നെ നമ്മൾ ഹൈ വാല്യൂ ട്രാൻസാക്ഷൻ ബാങ്കിൽ നടക്കുന്നത് അതിന് നമ്മൾ ഒരു പ്രൂഫ് ഉണ്ടാവില്ല. ഇൻകം ടാക്സ് എന്തായിരിക്കും അതിനൊരു പ്രൂഫായിട്ട് ബെനിഫിറ്റ് ആയിട്ട് നിൽക്കും. നമ്മൾ Income Tax Ritern ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ Income Tax Ritern ഫയൽ ചെയ്യുന്നതോട് നമുക്ക് എന്താണ് അത്രയും എമൗണ്ട് നമുക്ക് വൈറ്റ് മണി ആയിട്ട് മാറുകയാണ്. അത് വൈറ്റ് മണി ആയിട്ട് മാറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇൻകം ടാക്സിൽ നമ്മൾ ആ വരുമാനം നമ്മളെ ഇൻകം കാണിക്കുകയാണ് ഗവൺമെന്റിന്. നമ്മളെ കയ്യിൽ നിന്ന് പിടിച്ച TDS കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് എന്ത് ചെയ്യാം, തിരിച്ചു കിട്ടില്ല. Income Tax Ritern ഫയൽ ചെയ്താൽ. റിട്ടേൺ ഫയൽ ചെയ്യാതിരുന്നാൽ TDS amount cut ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ എമൗണ്ട് റീഫണ്ട് കിട്ടൂല. അപ്പൊ Income Tax Ritern ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ റീഫണ്ട് കിട്ടുകയാണ്. ഇതൊക്കെയാണ് നമുക്ക് ഇതിലെ Income Tax Ritern ഫയൽ ചെയ്താലും മെയിൻ ബെനിഫിറ്റ്. ഇപ്പോഴത്തെ ജനറേഷന് വേണ്ടിയിട്ട് ലോണിന്റെ കേസായിരിക്കും അവർ മെയിൻ ആയിട്ട് ഫോക്കസ് ചെയ്യും. ലോണിന്റെ കേസിൽ നമുക്ക് ലോൺ എടുക്കാതിരിക്കട്ടെ, എടുക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് Income Tax Ritern ഫയൽ ചെയ്ത ആൾ വ്യക്തിയാണ്, 3 വർഷത്തെ ITR ഒക്കെ ഉണ്ട് എന്റെ കയ്യിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം ലോൺ എമൗണ്ട് തരും. ടേൺ ഓവർ 7 വർഷം വരെ തരും. അത് ഇൻട്രസ്റ്റ് റേറ്റ് അവർ പറയുന്ന ഇൻട്രസ്റ്റ് റേറ്റ് ഞാൻ എനിക്ക് ഇത്ര ഇൻട്രസ്റ്റ് റേറ്റ് തരാൻ കഴിയില്ല, എത്ര റേറ്റ് തരാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ബാർഗൈൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഒക്കെ ഉണ്ട് Income Tax Ritern ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ. ITR file ചെയ്യുന്നതിനെ കുറിച്ച് കൂടുതൽ എന്തെങ്കിലും നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്മളെ നമ്പറിലേക്ക് നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ.